ആർഭാട ജീവിതം നയിക്കുന്നുവെന്ന് തന്നെയും മാതാവിനെയും നിരന്തരം കുറ്റപ്പെടുത്തിയതിനാണ് പിതൃസഹോദരൻ ലത്തീഫിനെയും ഭാര്യയെയും കൊലപ്പെടുത്തിയതെന്ന് afan മൊഴി നൽകി. ബന്ധുവായ മറ്റൊരു യുവതിയെയും afan കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടിരുന്നതായി പോലീസിന് സൂചന കിട്ടി. ഇവരുടെ സ്വർണമാല കൈക്കലാക്കുകയായിരുന്നു ലക്ഷ്യം. ഇവർക്ക് സമൂഹ മാധ്യമത്തിലൂടെ afan അയച്ച സന്ദേശങ്ങളുടെ വിശദാംശങ്ങൾ പോലീസിന് ലഭിച്ചു. ഇതിലും അന്വേഷണം നടത്തും. 5 പേരെയാണ് afan കൊന്നത്. മുത്തശ്ശിയെയും വല്യച്ഛനെയും വല്യമ്മയെയും പെൺസുഹൃത്തിനെയും അനുജനെയും. അതുപോലെ അമ്മ ഷെമിയെ കൊല്ലാൻ ശ്രമിച്ചെങ്കിലും അവർ രക്ഷപ്പെട്ടു. അമ്മയുടെ സഹോദരിയെയും മകളെയും കൊല്ലാനും ആലോചിച്ചിരുന്നു. ഇതിനൊപ്പം അമ്മയുടെ സഹോദരനെയും ശത്രുവായി കണ്ടു. ഇവർക്ക് പുറമെയാണ് മറ്റൊരു യുവതിയെയും ലക്ഷ്യമിട്ടതെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ അഫാന്റെ ഹിറ്റ് ലിസ്റ്റിൽ 9 പേരുണ്ടായിരുന്നുവെന്ന് വ്യക്തമാകുന്നു. പിതൃസഹോദരനെ തലക്കടിച്ചു കൊന്നതിൽ കുറ്റബോധമോ കൂസലോ ഇല്ലാതെയാണ് അഫാന്റെ വിശദീകരണങ്ങൾ. പിതാവിന്റെ സഹോദരൻ അബ്ദുൾ ലത്തീഫ്, ഭാര്യ സാജിദ ബീവി എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലാണ് കിളിമാനൂർ പോലീസ് ചുള്ളാളം SN പുരത്തെ ലത്തീഫിന്റെ വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തിയത്. കൊലപാതക പരമ്പരയിലെ രണ്ടാം ഘട്ട തെളിവെടുപ്പും പൂർത്തിയായി. താൻ 80,000 നൽകാനുണ്ടായിരുന്നുവെന്നും ഇതിനെപ്പറ്റി തർക്കങ്ങൾ നടന്നുവെന്നും afan പറഞ്ഞു. താൻ 80,000 രൂപ ലത്തീഫിന് നൽകാനുണ്ടായിരുന്നു. ഇതിനെപ്പറ്റിയും നിരന്തരം തർക്കങ്ങളുണ്ടായിരുന്നു. പിതൃമാതാവ് തന്നെ സാമ്പത്തികമായി സഹായിക്കുന്നതിൽ നിന്ന് ലത്തീഫ് വിലക്കിയതും വൈരാഗ്യത്തിന് കാരണമായി. പെരുമലയിൽ താനും കുടുംബവും താമസിക്കുന്ന വീടും സ്ഥലവും വിറ്റ് കടം വീട്ടാൻ ആവശ്യപ്പെട്ടു. സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ തന്നെ അപമാനിച്ചു. വിവാഹം കഴിച്ചാൽ എങ്ങനെ ജീവിക്കുമെന്ന് ചോദിച്ച് പരിഹസിച്ചിരുന്നുവെന്ന് afan മൊഴി നൽകി. ജനുവരി 24-ന് ഉച്ചയോടെ afan വീട്ടിലെത്തിയപ്പോൾ ഇരുവരും ഹാളിലുണ്ടായിരുന്നു. തന്നെ കണ്ടപ്പോൾ തന്നെ സാജിദ ബീവി അടുക്കളയിലേക്ക് പോയി. സംസാരിച്ചിരിക്കുന്നതിനിടയിലാണ് കയ്യിൽ കരുതിയിരുന്ന ചുറ്റികയെടുത്ത് ലത്തീഫിനെ ആക്രമിച്ചത്. ഇതിനിടെ ലത്തീഫിന്റെ മൊബൈലിലേക്ക് കോൾ വന്നു. ഇതോടെ തുടർച്ചയായി ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചു. അടികൊണ്ട് ഹാളിലെ സോഫയിൽ വീണ ലത്തീഫ് മരിച്ചു. ശബ്ദം കേട്ട് ഹാളിലെത്തിയപ്പോഴാണ് സാജിദ ബീവിയെ മർദ്ദിച്ചത്. അടുക്കളയിലേക്ക് ഓടിയപ്പോൾ 5ലേറെ തവണ ചുറ്റിക കൊണ്ട് അടിച്ചു. അടുക്കളയിലെ ഇടനാഴിയിൽ വീണ സാജിദ ബീവിയെ അവിടെ നിന്ന് വലിച്ച് അകത്തേക്കിടുകയായിരുന്നു. ചുറ്റിക വാഷ് ബേസിനിലെ വെള്ളത്തിൽ കഴുകി. കയ്യിൽ കരുതിയിരുന്ന സിഗരറ്റും വലിച്ചാണ് പുറത്തേക്കിറങ്ങിയത്. പോകുന്ന സമയത്ത് ലത്തീഫിന്റെ മൊബൈൽ ഫോണും വീടിന്റെയും കാറിന്റെയും താക്കോലും എടുത്തു. അപ്പോഴും ലത്തീഫിന്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് 200 മീറ്റർ മാറി ഒരിടത്ത് ആ ഫോണും വീടിന്റെ താക്കോലും ഉപേക്ഷിച്ചു. തെളിവെടുപ്പിനിടെ പോലീസ് ഈ ഫോണും താക്കോലും കണ്ടെടുത്തിട്ടുണ്ട്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം അഫാനെ കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷമാകും സുഹൃത്ത് ഫർസാനെയും സഹോദരൻ അഫ്സാനെയും കൊലപ്പെടുത്തിയ കേസിൽ venjaramoodu പോലീസ് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങുക. ലത്തീഫിന്റെയും ഭാര്യയുടെയും കൊലപാതകം അന്വേഷിക്കുന്ന കിളിമാനൂർ SHO B ജയന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തെളിവെടുത്തത്. ലത്തീഫിന്റെ വീട്ടിലെ തെളിവെടുപ്പിന് ശേഷം അഫാനെ പെരുമലയിലെ വീട്ടിലും സിഗരറ്റ്, മുളകുപൊടി, എലിവിഷം എന്നിവ വാങ്ങിയ കടകളിലും എത്തിച്ച് തെളിവെടുത്തു. മുത്തശ്ശിയുടെ കൊലപാതകം അന്വേഷിക്കുന്ന പാങ്ങോട് പോലീസ് കഴിഞ്ഞ ദിവസം അഫാനെ ഇവിടെ എത്തിച്ച് തെളിവെടുത്തിരുന്നു.